ഈ കാണുന്ന ബോക്സുകളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഈ സിനിമയിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയ ഹിഡൻ ഡീറ്റെയിലും ഈ സിനിമയിൽ വരാൻ പോകുന്ന ലോക യൂണിവേഴ്സിൽ വരാൻ പോകുന്ന ഏറ്റവും വലിയൊരു സസ്പെൻസ് നമ്മളിന്ന് പൊളിക്കാനായിട്ട് പോവാണ്. ഇവിടെ ഏതാണ്ട് 72ഓളം വരുന്ന ബോക്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു ആറ് ബോക്സുകളും അതുപോലെ തന്നെ സൈഡിലോട്ട് കുറേയധികം ബോക്സുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തം 72 80ഓളം വരുന്ന ബോക്സുകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഹിഡൻ ഡീറ്റെയിൽ ഡീകോഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. ലോക സിനിമയുടെ ഒരു പ്രധാനപ്പെട്ട ഷോട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒരുപാട് ക്യാമിയോസുകൾ ഇങ്ങനെ വന്നു പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. ഭയങ്കര ഇമ്പാക്റ്റ് ഉള്ള ഒരു ചെറിയ സീനാണെങ്കിൽ പോലും ഹെവി ഇമ്പാക്റ്റ് ഉള്ള ഈ സീൻ എന്തിനാണെന്നുള്ളൊരു കാര്യം കുറെ ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടാവും. അതിനുള്ളൊരു കൃത്യമായിട്ടുള്ള എക്സ്പ്ലനേഷൻ ഈ സിനിമയ്ക്കകത്ത് തന്നെ വളരെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതാണ് നമ്മളിന്ന് വളരെ കൃത്യമായിട്ട് പറയാനായിട്ട് പോകുന്നത്. എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ പേര് ഡൊണാൾഡ് ആണ്. Welcome back to today's video. Lokah cinema ഇറങ്ങി OTT റിലീസിന് ശേഷം ഒരുപാട് വീഡിയോസുകളും മറ്റൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരുപാട് തിയറീസുകളും ഉണ്ടാവും. ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത് വീണ്ടും വീണ്ടും കാണുന്തോറും ഇതിന്റെ ഓരോരോ ലെയറുകൾ ഇങ്ങനെ ഓപ്പൺ ആയി വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം അത്രയും മാത്രം ഹിഡൻ ഡീറ്റെയിലുകൾ ഒളിഞ്ഞു കിടക്കുന്ന ഒരു സിനിമ തന്നെയാണ് ലോക എന്ന് പറയുന്ന യൂണിവേഴ്സ് എന്ന് പറയുന്നത്. ലോക എന്ന ഒരു പേര് പോലെ തന്നെ ഈ സിനിമ എന്ന് പറയുന്നത് ഒരു വേൾഡ് വൈഡ് സിനിമയാണ്. അല്ലെങ്കിൽ ഇതിന്റെ കഥ നടക്കാൻ പോകുന്നത് ഇന്ന് ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തെമ്പാട് പല സ്ഥലങ്ങളിലുള്ള ഒരു കഥേനെ എല്ലാം കൂടി ചേർത്തുകൊണ്ടാണ് ഈ സിനിമയിൽ കാണിക്കാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരിക്കലും നമുക്ക് തള്ളിക്കളയാനായിട്ട് പറ്റില്ല. കാരണം ഈ ജോൺ വിക്ക് സിനിമയൊക്കെ നമ്മൾ കണ്ടേക്കുന്ന സമയത്ത് the continental എന്ന് പറയുന്ന ഒരു ഹോട്ടലിന്റെ നെറ്റ്വർക്കിനെ കുറിച്ച് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. ലോകത്തെമ്പാടും അവരുടെ പ്രസൻസ് ഉണ്ടെന്നുള്ളൊരു കാര്യം, അത് വെച്ചുകൊണ്ട് പല സ്പിൻ ഓഫുകളും പല സിനിമകൾ ഇറക്കിയേക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സിമിലർലി ഒരൊറ്റ ഷോട്ട് കൊണ്ട് വേണമെന്നുണ്ടെങ്കിൽ ലോക സിനിമ എന്ന് പറയുന്നത് ഒരു 10 സിനിമ ഉണ്ടാക്കാനായിട്ട് ഒരു സെറ്റപ്പ് ഇവരിപ്പോഴെ തന്നെ ഒരു ബേസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന് വേണം പറയാനായിട്ട്. കാരണം നമ്മൾ ഈ ഒരു ഒറ്റ ഷോട്ടിനകത്ത് ഇയാൾ ഈ നടന്നു പോകുന്ന ഒരു ഷോട്ട് നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഈ സിനിമയിൽ കാണിക്കുന്നത് ഹോളി ഗ്രേൽ കഫേ എന്ന് പറയുന്ന ഈ നായകന്മാരെല്ലാവരും അല്ലെങ്കിൽ നായകന്മാരും വില്ലന്മാരുടെ ഒരു പ്രിസർവേഷൻ ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ലോകത്തെമ്പാടും ഉണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. Holy Grail Cafe Iran, Holy Grail Cafe Russia, Holy Grail Cafe Amsterdam എന്നിങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇവരുടെ പ്രസൻസ് ഉള്ളതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ലോക എന്ന സിനിമയുടെ പേര് പോലെ തന്നെ ഈ സിനിമയുടെ കഥ നടക്കാനായിട്ട് ചാൻസ് എന്ന് പറയുന്നത് ഇങ്ങ് കേരളത്തിലോ ഇന്ത്യയിലോ മാത്രമല്ല, ലോകത്തെമ്പാടും ഈ ഒരു ഹോളി ഗ്രേൽ കഫേയുടെ പ്രസൻസ് ഉള്ളത് കൊണ്ട് തന്നെ അവിടെ എല്ലാം ഈ കഥയുടെ ഒരു കണ്ടിന്യൂഷൻ കൊണ്ടുവരാനായിട്ടുള്ള സാധ്യതകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ ഹോളി ഗ്രേൽ കഫേക്ക് ഒരുപാട് മിസ്റ്ററികൾ ഉണ്ടല്ലേ. കാലങ്ങളായിട്ട് ഒരുപാട് പഴക്കമുള്ളൊരു കഫേയാണ് ഇതെന്നുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് ഞാൻ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കണ്ടൊരു കാര്യം എന്താ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കത്തനാറുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് നടക്കുന്നതും ഇതേ തന്നെ കഫേയുടെ തന്നെ ബേസിലാണ്. കത്തനാർ ഉണ്ടായിരുന്ന ആ ഒരു സ്ഥലത്തിന്റെ തന്നെ പിൻതലമുറയിൽ വരുന്ന ആൾക്കാരാണ് ആ ഒരു കഫേ നടത്തിക്കൊണ്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പുറത്തേക്ക് അത് വെറും കഫേ ആണെന്നുണ്ടെങ്കിൽ അതിന്റെ ഉള്ളിലോട്ട് നമ്മളൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ കാണാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഒരുപാടധികം സെമെട്രികളാണ്.
നിങ്ങൾ എത്ര പേര് ഈ ഒരു സെമിട്രി ശ്രദ്ധിച്ചു എന്നുള്ളൊരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. ഈ കാണുന്ന ബോക്സുകൾ എന്ന് പറയുന്നത് വെറും ഒരു ബോക്സ് ആയിട്ട് ആരും കരുതണ്ട. ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് ഈ സിനിമയുടെ തന്നെ ഏറ്റവും വലിയൊരു ട്വിസ്റ്റ് ആയിട്ട് മാറാൻ പോകുന്ന ഒരു സംഭവമായിരിക്കും ഈ ബോക്സ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് എഴുതി വെക്കാം. കാരണം ഈ സിനിമയിൽ നമ്മുടെ പ്രധാനപ്പെട്ട വില്ലനായിട്ടുള്ള നമ്മുടെ സാൻഡി മാസ്റ്ററുടെ ആ ഒരു കഥാപാത്രം, ആ ഒരു വില്ലൻ കഥാപാത്രം, ആ ഒരു വാമ്പയർ കഥാപാത്രം തീർന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് നമ്മളെല്ലാവരും വിചാരിച്ചേക്കുന്നത്. പക്ഷെ ഇതിനെക്കുറിച്ച് സാൻഡി മാസ്റ്റർ എന്നൊക്കെ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
நைஃபை எப்போ எடுத்தாலும்
പുറത്ത് ചാടും.
நாச்சியப்பா is coming.
എപ്പോ ആ ഒരു നൈഫ് പുറത്തേക്ക് എടുക്കുന്നോ, ആ കുത്തിയേക്കുന്ന നൈഫ് പുറത്തേക്ക് എടുക്കുന്ന വശം തന്നെ ഈ വാമ്പയറുകളെല്ലാം തിരിച്ചു വരുമെന്നുള്ളൊരു കാര്യം കൂടി, ഞാൻ തിരിച്ചു വരുമെന്നുള്ളൊരു കാര്യം സാൻഡി മാസ്റ്റർ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഈ സെമിട്രിക്കും വരാൻ പോകുന്ന ചാത്തന് പോലും ഒരുപാടധികം ബന്ധമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യമേ തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഈ സെമിട്രിയിൽ എഴുതി വെച്ചേക്കുന്ന സിമ്പിളുകളാണ്. ഇവിടെ ഏതാണ്ട് 72ഓളം വരുന്ന ബോക്സുകൾ നമുക്ക് കാണാൻ സാധിക്കും. മുകളിൽ നിന്ന് താഴത്തേക്ക് ഒരു ആറ് ബോക്സുകളും അതുപോലെ തന്നെ സൈഡിലോട്ട് കുറേയധികം ബോക്സുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. മൊത്തം 72 80ഓളം വരുന്ന ബോക്സുകൾ നമ്മളൊന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഓരോ സെറ്റ് ഓഫ് ബോക്സുകൾക്കും ഓരോ ഷേപ്പുകളാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ നമ്മൾ ശ്രദ്ധിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, സാൻഡി മാസ്റ്റർ ആ ഒരു വില്ലൻ കഥാപാത്രം, ആ ഒരു വാമ്പയർ കഥാപാത്രത്തിനെ കൊന്നതിന് ശേഷം അയാളെ അടക്കുന്ന സമയത്ത് അവിടെ വെക്കുന്ന ആ ഒരു സീൽ എന്ന് പറയുന്നത് ഇതേപോലത്തെ ഒരു സീലാണ്. പക്ഷേ ഇവിടെ ഈ ഒരു ഫ്രെയിമിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് മറ്റൊരുപാട് തരത്തിലുള്ള സീലുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ട് എന്നുള്ളൊരു കാര്യം ഒരു വലിയൊരു ചോദ്യം തന്നെയാണല്ലേ. അതിനുള്ളൊരു കാര്യം മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ സത്യത്തിൽ ഈ സിനിമയുടെ തന്നെ വേറൊരു ഷോട്ടിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ, തൊട്ട് മുമ്പത്തെ ഷോട്ടുകൾ നമ്മൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ചധികം കീകൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഉദ്ദേശം ഒരു 12ഓളം വരുന്ന കീകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ കീകളിൽ ഒരു കീയാണ് നീലി എന്ന് പറയുന്ന ഒരു കീ ആയിട്ട് എഴുതി വെച്ചുകൊണ്ട് ആ കീ നീലിക്ക് എടുത്തു കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ നീലി ഉപയോഗിക്കുന്ന കീ വെച്ചുകൊണ്ടാണ് ഇവിടെ ആ ഒരു സെമിട്രി തുറന്നു വെക്കുന്നതൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഇവിടെ ബാക്കി 11 കീകൾ കൂടി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നീലിയെ പോലെ തന്നെ ഈ കീകളുടെ അവകാശികളായിട്ടുള്ള മറ്റൊരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആക്ച്വലി നീലി എങ്ങനെയാണ് ഈ റെസ്റ്റോറന്റുമായിട്ട്, ഈ ഒരു ഹോളി ഗ്രേൽ കഫേയുമായിട്ട് എങ്ങനെയാണ് ബന്ധപ്പെട്ടെന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സിനിമയിൽ തന്നെ പറയുന്ന പോലെ തന്നെ നമ്മുടെ സണ്ണി വെയിന്റെ കത്തനാർ എന്ന് പറയുന്ന കഥാപാത്രത്തിലൂടെയാണ്. കത്തനാറാണ് നീലിയുടെ സഹായം ചോദിച്ചുകൊണ്ട് ചാത്തന്മാരെ പിടിക്കാനായിട്ട് നീ എന്നെ സഹായിക്കണം, നീ എന്റെ കൂടെ വരണം എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ട് നീലിനെ ക്ഷണിക്കുന്നത്. അങ്ങനെയാണ് ഹോളി ഗ്രേൽ കഫേയുടെ ഭാഗമായിട്ട് നീലി മാറുന്നതും ചാത്തനെ പിടികൂടുന്നതായിട്ട് കാണിക്കുന്നില്ലെങ്കിലും നമ്മുടെ ഒരു അസംഷൻ അനുസരിച്ച് ചാത്തനെ പിടികൂടി എന്നുള്ളൊരു കാര്യം തന്നെയാണ് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ചാത്തൻ എന്ന് പറയുന്നത് ഒരു പക്ഷേ ടോവിനോയുടെ കഥാപാത്രമായിക്കൂടെ? അതായത് ഇന്ന് കാണുന്ന ആ ഒരു കഥാപാത്രമല്ല, ഈ സിനിമയുടെ അടുത്ത ഭാഗമായിട്ട് വരാൻ പോകുന്ന ടോവിനോടെ തന്നെ വില്ലൻ ചാത്തനായിട്ട് വരാൻ പോകുന്ന ആ ഒരു കഥാപാത്രമായി കൂടെ എന്നുള്ളൊരു കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം ഒരു ഗുഹയുടെ അകത്താണ് ഈ ഒരു ചാത്തൻ എന്നുള്ളൊരു കാര്യം നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഈ ചാത്തനെ കത്തനാറ് പിടികൂടി എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നീലിയുടെ സഹായത്തോട് കൂടിയിട്ടാണ് ഈ ഒരു ചാത്തനെ പിടികൂടിയതെങ്കിലോ?
അങ്ങനെയാണെങ്കിൽ ആ ചാത്തനെ അടക്കം മറവ് ചെയ്തേക്കുന്ന, അതിനെല്ലാം സംസ്കരിച്ചേക്കുന്ന, പ്രിസർവ് ചെയ്തേക്കുന്ന ഒരു സെമിട്രി ബോക്സ് ആണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അത്തരത്തില് പല സിമ്പിളുകളുള്ള ഒരുപാടധികം സെമിട്രി ബോക്സുകൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഓരോ ബോക്സുകളിലുള്ള സിമ്പിളുകൾക്ക് അനുസരിച്ച് ആ സിമ്പിളുകൾക്ക് ചേർന്ന തരത്തിൽ ഒരുപക്ഷെ ചാത്തനായിരിക്കാം, അല്ലെങ്കിൽ മാടനായിരിക്കാം, അല്ലെങ്കിൽ മറുതയായിരിക്കാം, അല്ലെങ്കിൽ യക്ഷിയായിരിക്കാം. ഇങ്ങനെ വില്ലൻ കഥാപാത്രങ്ങളായിട്ട് വരുന്ന ഓരോ കഥാപാത്രങ്ങൾക്കും ഓരോരോ സിമ്പിളുകൾ വെച്ചുകൊണ്ട് അവരെല്ലാം പ്രിസർവ് ചെയ്തേക്കുന്ന ഒരു കാര്യമാണെന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരുപക്ഷെ ഈ സിനിമയിൽ കാണിക്കുന്ന ഈ ക്യാമിയോസുകളൊക്കെ അടുത്ത പാർട്ടിനകത്ത് വന്നേക്കാം. ഇവർ ഈ കാണിക്കുന്ന, അതായത് നമ്മൾ ഈ സിനിമയിൽ കണ്ടേക്കുന്ന സമയത്ത് ഈ ക്യാമിയോസുകളൊക്കെ എന്തിനാണ് കാണിച്ചേക്കുന്നത് എന്നുള്ളൊരു ചോദ്യം നമ്മൾ ചിലപ്പോൾ ചിന്തിച്ചിട്ടുണ്ടാവും. ഭയങ്കര ഇമ്പാക്റ്റ് ആയിരുന്നു ഇവർ ആ സീൻ കാണിക്കുന്ന സമയത്ത്. ഹാനനെ ആണെങ്കിൽ അതുപോലെ സൗബിനെ കാണിക്കുന്ന സമയത്ത് ഭയങ്കര രസമായിരുന്നു കാണാനായിട്ട് തിയേറ്ററിൽ. വളരെ സിമ്പിൾ ആൻഡ് പ്ലെയിൻ ആണെങ്കിൽ എന്തിനാണ് ഇവർ കാണിച്ചെന്നുള്ളൊരു ചോദ്യത്തിനുള്ളൊരു ഉത്തരമായിരിക്കും നമുക്ക് അടുത്ത പാർട്ടിനകത്ത് കിട്ടാനായിട്ട് പോകുന്നത്. അതായത് ഒരുപക്ഷെ ഈ സെമിട്രിയിൽ നിന്ന് ചാടിപ്പോയേക്കുന്ന അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയേക്കുന്ന ചാത്തന്മാരടക്കം, അല്ലെങ്കിൽ ഇനി സെമിട്രിയിലോട്ട് കയറാൻ പോകുന്ന ചാത്തന്മാരെ ആയിരിക്കാം ഒരുപക്ഷെ കാണിക്കാനായിട്ട് പോകുന്നത്. ഓരോ വില കഥാപാത്രങ്ങൾക്കും ഓരോ സിമ്പിൾ ഉണ്ട്. അതുകൊണ്ടാണ് ഓരോ സെമിട്രി ബോക്സുകൾക്കും ഓരോ യൂണീക്ക് ആയിട്ടുള്ള സിമ്പിളുകൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. സോ ഈ യൂണിവേഴ്സിൽ വരാൻ പോകുന്ന ഹീറോ ആണെങ്കിലും വില്ലൻ ആണെങ്കിലും യക്ഷികളും മാടനും മറുതയും ഇതൊക്കെ തന്നെയാണെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് ഈ പെട്ടിയുടെ അകത്ത് കിടക്കുന്നവന്മാര് വില്ലന്മാരാണെന്നുണ്ടെങ്കിൽ ഈ കീകളുടെ അവകാശികൾ എന്ന് പറയുന്നതാണ് ഈ സിനിമയിലെ ഹീറോസ് എന്ന് പറയുന്നത്. പക്ഷെ രണ്ടുപേർക്കും തുല്യ ശക്തി ഉണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നസ്ലിന്റെ കഥാപാത്രത്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് കുറേയധികം ആൾക്കാർ ചോദിച്ചേർന്ന ഒരു കാര്യമായിരുന്നു ഒരു വെയർ വൂൾഫ് കണക്ഷനെ കുറിച്ച്. സത്യത്തില് ഈ വെയർ വൂൾഫ് എന്ന് പറയുന്ന ഒരു സംഭവം എന്താണെന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിൾ ആയിട്ട് പറയാം. വാമ്പയേഴ്സിന്റെ ഒരു പേടി സ്വപ്നമാണ് ഈ വെയർ വൂൾഫ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് ഇന്ന് ഇന്നലെ തുടങ്ങിയ ഒരു കാര്യമല്ല. പണ്ട് മുതൽക്കുള്ള സ്റ്റോറീസുകളും അല്ലെങ്കിൽ ഹോളിവുഡ് സിനിമകളൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ട്വലൈറ്റ് പോലെയുള്ള സിനിമകളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. സത്യത്തില് ഈ വാമ്പയേഴ്സിന്റെ ഏറ്റവും വലിയ പേടി സ്വപ്നം അല്ലെങ്കിൽ അവരുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത്, എതിരാളി എന്ന് പറയുന്നത് വെയർ വൂൾഫാണ്. ഇവിടെ നമ്മൾ ഈ നസ്ലിന്റെ തൊപ്പി നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത് ഒരു വെയർ വൂൾഫിന്റെ സിമ്പിളാണ്. ഈ സിനിമയിൽ ഒരുപാട് ഹിഡൻ ഡീറ്റെയിൽ ഉള്ളത് കൊണ്ട് തന്നെ ഇത് വെച്ചുകൊണ്ട് ഒരു വെയർ വൂൾഫുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു കാര്യം കുറെ ആൾക്കാർ ചോദിച്ചായിരുന്നു. സത്യത്തിൽ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറയുന്നത് നസ്ലിൻ വെറും ഒരു വെയർ വൂൾഫിന്റെ കഥാപാത്രം മാത്രമല്ല, നസ്ലിൻ ഒരു സോൾജിയർ ആണെന്നുള്ളൊരു കാര്യം നമുക്ക് അറിയാം, ഒരു യോദ്ധാവാന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ല രീതിക്ക് ഗൺസുകൾ മറ്റൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കഥാപാത്രമായിരുന്നു എന്നുള്ളൊരു കാര്യം നമുക്ക് ഈ സിനിമയിലും ഇതിന്റെ പാസ്റ്റ് എടുത്ത് നോക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെങ്കിലും നസ്ലിന്റെ കഥാപാത്രം ഒരു യഥാർത്ഥ യോദ്ധാവാന്നുള്ളൊരു കാര്യം കാണിക്കുന്ന തരത്തിൽ തന്നെയാണ് ഈ ഒരു ഫ്രെയിമിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇവിടെ ഈ കാണിക്കുന്ന ഈ യുദ്ധം ചെയ്യുന്ന ഈ ഒരു യോദ്ധാവിനെ കാണുന്ന സമയത്ത് ആരുടെയെങ്കിലും ഒരു ഫേസിന്റെ സിമിലാരിറ്റി തോന്നുന്നുണ്ടോ? യെസ്, ഇത് നസ്ലിനാണ്. നസ്ലിന്റെ മുൻ ജന്മത്തിലുള്ള ഒരു കഥാപാത്രത്തിനെയാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സോ നസ്ലിൻ പഴയ കാലഘട്ടത്തിലുള്ള വലിയൊരു യോദ്ധാവായിരുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ ഈ ആനപ്പുറത്തിരിക്കുന്ന ഒരാളെ നസ്ലിന്റെ ഒരു കഥാപാത്രം ഇങ്ങനെ വെട്ടാനായിട്ട് ഇങ്ങനെ പറന്നു വരുന്ന സമയത്ത് അയാളുടെ തൊട്ടടുത്തുള്ളൊരു രൂപം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്ന ഒരു മൃഗത്തിനെ ആണെങ്കിലും അതിനെ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും.
അതും ഒരു വെയർ വൂൾഫ് തന്നെയാണ്. ആ വെയർ വൂൾഫിന്റെ ഒരു കണക്ഷൻ തന്നെയാണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. സോ സത്യത്തില് നസ്ലിന്റെ കഥാപാത്രം വെയർ വൂൾഫുമായിട്ട് കണക്ഷൻ ഉള്ള ഒരു കഥാപാത്രമാണെന്നുള്ളൊരു കാര്യം നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനി വരാൻ പോകുന്ന ചാത്തനാണ് ഞാൻ ഏറ്റവും കൂടുതൽ എക്സ്പെക്ട് ചെയ്യുന്ന, ഞാൻ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന കഥാപാത്രം എന്ന് പറയുന്നത്. കാരണം ചാത്തന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ യൂണിവേഴ്സിലെ തന്നെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള, ഏറ്റവും കൂൾ ആയിട്ടുള്ള ഒരു കഥാപാത്രമാണെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നല്ലവനായിട്ടുള്ള ചാത്തന്റെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. നേരെ മറിച്ച് ദുഷ്ടനായിട്ടുള്ള വില്ലനായിട്ടുള്ള ചാത്തനെ കുറിച്ച് നമുക്ക് പറയാനായിട്ടുണ്ട്. പക്ഷേ നല്ലവനായിട്ടുള്ള ഈ ടോവിനോടെ ചാത്തനെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാക്കാനായിട്ട് പറ്റും. ഇയാൾ ഒരുപാട് പബ്ലിസിറ്റി ആഗ്രഹിക്കുന്ന ഒരാളാണ്. സത്യത്തില് നീലിയുടെ നേരെ ഓപ്പോസിറ്റ് കഥാപാത്രമാണ് ഇയാളെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. നീലി എന്ന് പറയുന്നത് വളരെ കോംപ്രമൈസ്ഡ് ആയിട്ടും വളരെയധികം ഐഡന്റിറ്റി കീപ്പ് ചെയ്ത് പോകുന്ന ഒരു കഥാപാത്രമാണ്. ആരുടെ അടുത്തും ഐഡന്റിറ്റി റിവീൽ ചെയ്യാതെ വളരെയധികം ഗ്രൗണ്ടഡ് ആയിട്ട് പോകുന്ന ഒരു കഥാപാത്രമാണെന്നുണ്ടെങ്കിൽ മൈക്കിൾ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിനെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് റീലുകൾ മറ്റൊക്കെ ചെയ്തുകൊണ്ട് തന്റെ കയ്യിലുള്ള മാജിക് മറ്റൊക്കെ ഉപയോഗിച്ചുകൊണ്ട് മാക്സിമം ആൾക്കാരിലേക്ക് പോപ്പുലാരിറ്റി നേടിയെടുക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ മൈക്കിൾ എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ പേര് സൂചിപ്പിക്കുന്നതന്നെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൈക്കിൾ ജാക്സന്റെ ഒരു ഫാൻ ബോയ് ആണ് യഥാർത്ഥത്തിൽ ഈ മൈക്കിൾ എന്ന് പറയുന്ന ചാത്തൻ എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ മൈക്കിള് അടുത്ത പാർട്ടിലോട്ട് വരുന്ന സമയത്ത് ആരാണ് ഈ സിനിമയിലെ പ്രധാനപ്പെട്ട വില്ലൻ എന്നുള്ളൊരു കാര്യം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റാരുമല്ല, tovino തന്നെയാണ് ഈ സിനിമയിൽ വരാൻ പോകുന്ന ഒരു യഥാർത്ഥ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വില്ലൻ എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ചാത്തൻ എന്ന് പറയുന്നത് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ഗോഡ്ലി ആയിട്ടുള്ള ഒരു കഥാപാത്രമാണ്. മറ്റുള്ള കഥാപാത്രങ്ങളെ പോലെ ചെറിയ ശക്തിയുള്ള ഒരു കഥാപാത്രമല്ല ചാത്തൻ എന്ന് പറയുന്നത്. ഈ യൂണിവേഴ്സിലെ തന്നെ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ദൈവമാണ് സത്യത്തിൽ ഒരു ചാത്തൻ എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂലേ. എന്നാൽ ഈ ചാത്തനെ പിടിക്കണമെന്നുണ്ടെങ്കിൽ, ഇതിനെ അടച്ചു പൂട്ടണമെന്നുണ്ടെങ്കിൽ അതിന് മറ്റൊരു ചാത്തൻ തന്നെ വരണം. സത്യത്തില് ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 289 ചാത്തന്മാരുടെ കഥ നമ്മൾ മുൻപൊരു ഡീകോഡ് വീഡിയോയിലോട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ചാത്തന്റെ ഒരു കഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ചാത്തൻ എന്ന് പറയുന്നത് ഒരു ചാത്തനല്ല, 289 ചാത്തന്മാരുടെ കഥ ഇതിന്റെ പിന്നിലുണ്ട്. 289 വരുന്ന ഒരു പ്രധാനപ്പെട്ട വില്ലൻ ചാത്തനാണ് ടോവിനോനെ തേടി വരാൻ പോകുന്ന ആ ഒരു ചാത്തൻ എന്ന് പറയുന്നത്. എൻ്റെ ഒരു അസംഷൻ അനുസരിച്ച് ഈ ചാത്തനെ പിടിച്ചേക്കുന്നത് ഒരു പക്ഷേ കത്തനാറായിരിക്കാം. കത്തനാറ് ഈ ചാത്തനെ പിടിക്കാനായിട്ട് സഹായം ചോദിച്ചെത്തിയത് ഒരു പക്ഷെ നീലിയുടെ അടുത്തായിരിക്കാം, നമ്മൾ ഈ സിനിമയിൽ കണ്ടേക്കുന്ന പോലെ. പക്ഷെ അന്ന് നീലി മാത്രമായിരിക്കില്ല കൂടെ ഉണ്ടായിട്ടുണ്ടാവുക. ഒരു പക്ഷെ നീലിനെ സ്നേഹിച്ചേക്കുന്ന, നീലിയുടെ കാമുകനാവാനായിട്ട് ആഗ്രഹിച്ചേക്കുന്ന ഈ ടോവിനോട് നല്ലവനായിട്ട് ഒരു കഥാപാത്രം മൈക്കിൾ എന്ന് പറയുന്ന കഥാപാത്രം കൂടി ചേർന്നിട്ടായിരിക്കാം കത്തനാറും മൈക്കിളും അതുപോലെ തന്നെ നീലി കൂടി ചേർന്നിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ ടോവിനോട് വില്ലൻ ചാത്തനെ പിടികൂടിയിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെ അന്ന് ആ ഒരു ചാത്തനെ പിടികൂടി അവർ ആ ഒരു പ്രിസർവേഷൻ പോയിന്റിൽ ആ ഒരു സെമിട്രിക്കകത്ത് സൂക്ഷിക്കുന്നു. പിന്നീട് ഏതൊരു കാരണവശാൽ ആ ഒരു ചാത്തൻ പുറത്തിറങ്ങുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സീനകത്ത് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ടോവിനോ ദുൽഖറിനോട് പറയുന്ന ഒരു കാര്യമുണ്ട്, എന്റെ ചേട്ടൻ പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അവൻ തേടുന്നത് എന്നെ മൂത്തോനെയുമാണെന്നുള്ളൊരു കാര്യം പറയുന്നുണ്ട്. സോ മൂത്തോൻ കൂടി ഇൻവോൾവ് ചെയ്തേക്കുന്ന ഒരു സംഭവത്തിന്റെ ബേസിസിലായിരിക്കാം ഈ വില്ലൻ ചാത്തൻ ഒരു പക്ഷേ അകപ്പെട്ടിട്ടുണ്ടാവുക. അങ്ങനെ വില്ലൻ ചാത്തനെ പിടിച്ച് ട്രാപ്പ് ആക്കുന്ന ഒരു പോയിന്റിൽ എത്തിയ സമയത്ത് വില്ലൻ ചാത്തൻ എങ്ങനെയാ അവിടെ നിന്ന് എസ്കേപ്പ് അടിക്കുന്നു. അങ്ങനെ വില്ലൻ ചാത്തൻ നേരെ പ്രതികാരം വീട്ടാനായിട്ട് വരുന്ന ഒരു രംഗം തന്നെയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. അയാൾ ടാർഗറ്റ് ചെയ്യുന്നത് പ്രധാനമായിട്ടും മൈക്കിൾ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന്റെ തന്നെയാണെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. സോ തന്നെ പിടികൂടിയ എല്ലാവർക്കും എതിരെ റിവഞ്ച് ചെയ്യാനായിട്ട് നിൽക്കുന്ന ഒരു ചാത്തന്റെ കഥ പറയാൻ പോകുന്ന സിനിമയാണ് യഥാർത്ഥത്തിൽ ലോകയുടെ ചാപ്റ്റർ 2 എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു സൈഡിൽ വില്ലൻ ചാത്തൻ നിൽക്കുന്ന സമയത്ത് മറ്റൊരു സൈഡിൽ അത്രയും തന്നെ ശക്തിയുള്ള ഒരു പ്രധാനപ്പെട്ട നമ്മളുടെ മൈക്കിൾ എന്ന് പറയുന്ന ഒരു ചാത്തൻ ഉണ്ടെങ്കിൽ പോലും ചാത്തനും ചാത്തനും തമ്മിൽ ഒരു സൈഡിൽ ചിലപ്പോൾ ഒരു പക്ഷേ പിടിച്ചു നിന്നേക്കാം. ചാർലി എന്ന് പറയുന്ന കഥാപാത്രമൊക്കെ വരുന്ന സമയത്ത് സത്യത്തില് അപ്പുറത്തുള്ള ചാത്തനെ എങ്ങനെ ശക്തി കൂട്ടാം എന്നുള്ളൊരു കാര്യം നമ്മൾ ആലോചിക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. ഒരുപക്ഷെ അടുത്ത പാർട്ടിനകത്ത് സാൻഡി മാസ്റ്ററിന്റെ വാമ്പയർ ആയിട്ടുള്ള കഥാപാത്രം തിരിച്ചു വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഓർത്ത് വെക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാൻഡി മാസ്റ്ററിന്റെ വാമ്പയർ കഥാപാത്രം എന്ന് പറയുന്നത് ഈ സിനിമയിൽ പറഞ്ഞേക്കുന്ന പോലെ ഒരു ഫ്രഷ് കൺവേർട്ട് ആണ്. അതായത് വളരെ പവർഫുൾ ആയിട്ടുള്ള കഥാപാത്രമാണ് സാൻഡി മാസ്റ്ററിന്റെ ആ ഒരു വാമ്പയർ കഥാപാത്രം എന്ന് പറയുന്നത്. ആ ഒരു കഥാപാത്രവും ചാത്തനും കൂടി ഒന്ന് ചേർന്നുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ നായകന്മാർക്കെതിരെ വരാൻ പോകുന്ന എന്നുള്ളൊരു കാര്യം നമ്മൾ കണ്ടറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. എനിവേസ് രണ്ടാം ഭാഗം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കളി തന്നെയാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് ഉറപ്പിച്ച് പറയാനായിട്ട് പറ്റും. സോ അടുത്ത പാർട്ടിലോട്ട് വരുന്ന സമയത്ത് നമുക്ക് ഈ സിനിമയിൽ വരാൻ പോകുന്ന ക്യാമിയോസുകളെ കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ള കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും കിട്ടുന്നുള്ളൊരു കാര്യം നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. കാരണം ഇവരെ കുറിച്ചുള്ള ഡീറ്റെയിലുകൾ ഇതുവരെ നമുക്ക് കൂടുതലായിട്ടൊന്നും റിവീൽ ചെയ്തിട്ടില്ലെങ്കിലും ഇനി വരാൻ പോകുന്ന പാർട്ടുകളിലായിരിക്കും അത് റിവീൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഇവര് മാടനാണോ മറുതയാണോ യക്ഷിയാണോ എന്നുള്ളതിനെ കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള ഡീറ്റെയിലിംഗ്, നായകനാണോ വില്ലനാണോ എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ചുള്ള ഒരു കൃത്യമായിട്ടുള്ളൊരു എക്സ്പ്ലനേഷൻ, ഒരു എക്സ്പോസിനെ ആയിരിക്കും നമുക്ക് അടുത്ത സിനിമകളിലൂടെ കാണാനായിട്ട് സാധിക്കുക. സോ അടുത്ത ഭാഗം lokah chapter 2 വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മൈക്കിളിന്റെ ഒരു പൂണ്ട വിളയാട്ടായിരിക്കും രണ്ടാം ഭാഗം എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം ഈ കഥാപാത്രത്തിന്റെ ശക്തി എന്താണെന്നുള്ളത് ഇതുവരെ നമുക്ക് സത്യത്തിൽ കാണിച്ചു തന്നിട്ടില്ല. വളരെ ചെറിയൊരു പോയിന്റ് മാത്രമാണ് അതിനകത്ത് കാണിച്ചു തന്നിട്ടുള്ളൂ. ഇയാളൊരു ദൈവമാണ്. സോ ഇയാളുടെ ഒപ്പം തന്നെ വരുന്ന അത്രയും പവർഫുൾ ആയിട്ടുള്ള കഥാപാത്രമാണ് അതിനകത്ത് വില്ലനായിട്ട് വരുന്നതെന്ന് പറയുന്ന സമയത്ത് ടോവിനോടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് കാണാൻ പറ്റും. ഒപ്പം തന്നെ ഇയാളുടെ ഒരു കമ്പനി ഉണ്ട്, the moon walker magic company എന്ന് പറഞ്ഞിട്ടുള്ളൊരു മാജിക് സ്റ്റുഡിയോ ഇയാൾക്കുണ്ട്. അത് ലോകമെമ്പാട് ഫേമസ് ആക്കാനായിട്ടുള്ളൊരു സംഭവമൊക്കെ തന്നെയാണ് നമുക്ക് ഈ സിനിമയിലും കാണാനായിട്ട് സാധിക്കുന്നത്. സോ ആ ഒരു കമ്പനിയുടെ കൂടുതൽ ഡീറ്റെയിൽ ഒക്കെ കാണിച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണ്. ഒടിയൻ എന്ന് പറയുന്ന കഥാപാത്രത്തിനെ നമ്മൾ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം രണ്ടാം ഭാഗത്തിലോട്ട് വരുന്ന സമയത്ത് ദുൽഖർ ആൻഡ് tovino എന്ന് പറയുന്ന രണ്ട് കഥാപാത്രങ്ങൾ കൂടി ഒരുമിച്ച് വന്നിട്ടാണ് ഈ ചാത്തനെതിരെ നിൽക്കാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ ഒരു ചെറിയ ടീസറിൽ തന്നെ അത് വളരെ വ്യക്തമാണ്. നീ വിളിക്ക് എന്നുള്ളൊരു കാര്യം പറഞ്ഞുകൊണ്ടാണ് സത്യത്തില് ഒടിയൻ അവിടെ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഒടിയനെ കുറിച്ച് പറയുന്ന സമയത്ത് tovino പറയുന്ന ഒരു കാര്യമുണ്ട്, ഹിറ്റ്ലറിനെ കൊന്നതിന്റെ പിന്നിലും താനാണല്ലേ എന്നുള്ളൊരു കാര്യം ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ ഹിറ്റ്ലറിനെ കുറിച്ച് പറയുന്ന സമയത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടും ലോകത്തെമ്പാടും എക്കാലത്തും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു മിത്തുണ്ട്.
ഹിറ്റ്ലർ എന്ന് പറയുന്ന ആളെ കുറിച്ച് ഞാൻ കൂടുതൽ ഇൻട്രൊഡക്ഷൻ പറയേണ്ട ആവശ്യമില്ല. ജർമ്മനി എന്ന് പറയുന്ന ഒരു നാടിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇന്നും ഹിറ്റ്ലർ എന്ന് പറയുന്ന ഒരു പേരിനെ ആയിരിക്കും നമുക്ക് കേൾക്കാൻ സാധിക്കുക. ഒരുപാട് രാജ്യങ്ങൾ ഇൻവേഡ് ചെയ്തേക്കുന്ന ഒരു മനുഷ്യനാണ്. വളരെ ക്രൂരനാന്നുള്ളൊരു കാര്യം കൂടി അഭിപ്രായമുള്ള ആൾക്കാരുണ്ടെങ്കിലും ഹിറ്റ്ലറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് വളരെ ധൈര്യവാനായിട്ടുള്ള ഒരാളാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും അയാളെ കുറിച്ച് പറയുന്ന ഒരു മിത്ത് എന്ന് പറയുന്നത് ഹിറ്റ്ലറിന് പൂച്ചേനെ പേടിയായിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ്. സോ ഹിറ്റ്ലറിനെ കൊന്നേക്കുന്ന ഒരു കഥാപാത്രമാണ് ഒഡീൻ എന്നുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് അയാളുടെ പാസ്റ്റ് കാണിച്ചു കൊണ്ട് പോകുന്ന, അയാൾ എങ്ങനെ ഹിറ്റ്ലറുമായിട്ട് ബന്ധപ്പെട്ടു, അയാൾ എന്തുകൊണ്ട് ഹിറ്റ്ലറിനെ കൊന്നു എന്നുള്ള രീതിക്കുള്ള ഒരു കൃത്യമായിട്ടുള്ള ഒരു അസംഷൻ തരുന്ന, ഒരു ഐഡിയ തരുന്ന ഒരു സിനിമ കൂടിയായിരിക്കും ഇനി വരാൻ പോകുന്ന ലോകയുടെ ചാപ്റ്റേഴ്സ് എന്നുള്ളൊരു കാര്യം നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറയാനായിട്ട് സാധിക്കും. ചാത്തന്റെ മറ്റു സഹോദരന്മാരെ കുറിച്ച് കൂടി കൂടുതൽ ഐഡിയാസുകൾ തരുന്ന ഒരു സിനിമയായിരിക്കും ഈ ഒരു ലോകയുടെ ചാപ്റ്റർ 2 എന്നുള്ളൊരു കാര്യം പറയാൻ പറ്റും. കാരണം നമ്മൾ ഇതുവരെ കണ്ടേക്കുന്ന ഈ ഒരു കഥയുടെ ബേസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് ചാത്തന്മാരെ കുറിച്ചാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് നല്ലവനായിട്ടുള്ള ഒരു ചാത്തനും മറ്റൊന്ന് ദുഷ്ടനായിട്ടുള്ള ചാത്തനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പക്ഷേ ഈ നല്ലവനായിട്ടുള്ള ചാത്തനെ ഈ ദുഷ്ടനായിട്ടുള്ള ചാത്തനെ കീഴ്പ്പെടുത്തിയാൽ പോലും ബാക്കിയുള്ള 280ഓളം വരുന്ന ചാത്തന്മാരെ അവരെങ്ങനെയായിരിക്കും ഈ ഫ്രെയിമിലോട്ട് വരിക, അവരെങ്ങനെയായിരിക്കും ഈ സിനിമയിലോട്ട് കൊണ്ടുവരിക എന്നുള്ളൊരു കാര്യം കൂടി ഈ സിനിമയുടെ അവസാന ഭാഗത്ത് വരുന്ന വലിയൊരു സസ്പെൻസിനെ ആയിരിക്കും എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അതായത് ലോകയുടെ ചാപ്റ്റർ 1-നേക്കാളും ആക്ച്വലി എക്സൈറ്റഡ് ആയിട്ട് കാണാനായിട്ടുള്ള ഒരു കണ്ടന്റ് സത്യത്തിൽ ചാപ്റ്റർ 2-ലുണ്ടെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത്രയും വലിയൊരു വാറാണ് സംഭവിക്കാനായിട്ട് പോകുന്നത് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആൻഡ് ഒരു കാര്യം നിങ്ങൾ ഉറപ്പിച്ചു വെച്ചോ, ഈ സിനിമയ്ക്ക് ഒരു എക്സ്പാൻഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഈ സിനിമയിൽ ഒരുപാട് രാജ്യങ്ങളിൽ നിന്നുള്ള വാമ്പേഴ്സിനെ പോലും നമുക്ക് കാണാനായിട്ട് സാധിച്ചേക്കാം. കാരണം ഈ ഹോളി ഗ്രേൽ കഫേ എന്ന് പറയുന്നത് ലോകത്തെമ്പാടും ഉണ്ടെന്നുള്ളൊരു കാര്യം പറയുന്ന സമയത്ത് ഇത് വെറും ഒരു കഫേ അല്ല എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണിത്. അതുപോലെ തന്നെ ഒരുപാടധികം ദുഷ്ടശക്തികളെല്ലാം കീഴ്പ്പെടുത്തി പ്രിസർവ് ചെയ്തേക്കുന്ന ഒരു സെമിട്രി കൂടിയാണ് സത്യത്തിൽ ഒരു ഹോളി ഗ്രേൽ കഫേ എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. സോ അവിടെ നിന്നുള്ള വില്ലന്മാര് നായകന്മാരെല്ലാം വരാനായിട്ട് സാധ്യതയുള്ള ഒരു വലിയ യൂണിവേഴ്സ് തന്നെയാണ് ലോക എന്നുള്ള രീതിക്ക് തന്നെയാണ് ഇതിന്റെ ബേസ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് എന്നുള്ളൊരു കാര്യം നമുക്ക് പറയാനായിട്ട് പറ്റും. സത്യത്തിൽ ഈ സിനിമയിൽ വരുന്ന വില്ലന്മാരായാലും നായകന്മാരാണെങ്കിലും ദൈവങ്ങളാണോ അതോ ഏലിയൻസ് ആണോ? അതൊരു വലിയൊരു ചോദ്യം തന്നെയാണല്ലേ. കാരണം നമുക്കറിയാം ഇവരെങ്ങനെയാണ് ഈ ഭൂമിയിലോട്ട് വന്നതെന്നുള്ളൊരു കാര്യം ചോദിക്കുകയാണെങ്കിൽ മൂത്തോന്റെ കഥയിൽ പറഞ്ഞേക്കുന്ന പോലെ മറ്റൊരു ഗ്രഹത്തിൽ നിന്ന് വന്നേക്കുന്ന ഒരു കഥാപാത്രങ്ങളാണ് ഇവരെന്ന് പറയുന്ന സമയത്ത് അവർ സത്യത്തിൽ ദൈവങ്ങളാണോ അതോ ഏലിയൻ തന്നെയാണോ? സത്യത്തില് ഏലിയനുമാണ് ദൈവവുമാണെന്നുള്ളൊരു കാര്യം നിനക്ക് പറയാം. കാരണം ഈ സിനിമയിൽ പറയുന്ന പോലെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മൂത്തോൻ എന്ന് പറയുന്നത് ഒരു ഏലിയൻ ആണെങ്കിൽ പോലും ഈ ഭൂമിയിൽ അയാൾ ഒരുപാട് പേർക്ക് ഒരു ദൈവമാണെന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. എന്നാൽ ചാത്തനൊക്കെ യഥാർത്ഥത്തിൽ ഒരു ദൈവം തന്നെയാണെന്നുണ്ടെങ്കിലും മൂത്തോൻ എന്ന് പറയുന്നത് ഒരു ഏലിയനായിട്ട് പിന്നീട് ദൈവമായിട്ട് മാറിയ ഒരു കഥാപാത്രമാണെന്ന് വേണം പറയാനായിട്ട്. കാരണം പുറത്തുനിന്ന് അയാൾ വന്നെങ്കിലും ഈ ഭൂമിയിൽ മനുഷ്യരുടെ ഉള്ളിൽ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കിയേക്കുന്ന ഒരു കഥാപാത്രമാണ്, അവർക്ക് ബുദ്ധിയും ശക്തിയൊക്കെ പകർന്നു കൊടുത്തേക്കുന്ന ഒരു കഥാപാത്രമാണ് ഈ മൂത്തോൻ എന്നൊക്കെ പറയുന്നത്. സോ സത്യത്തിൽ ഒരു കണക്കിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നീലിയാണെങ്കിൽ പോലും ഈ സിനിമയിൽ ദൈവമാണെന്നുള്ളൊരു കാര്യം പറയാം. കാരണം ഒരുപാട് പേരെ ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് അവളൊരു ദൈവമാണെന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്, ഒരു കാളിയാണെന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. കലിയങ്കാട്ട് നീലി എന്നുള്ളൊരു പേര് അങ്ങനെയാണ് അത് അവർക്ക് വന്നതെന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോ സത്യത്തിൽ ഈ സിനിമയിൽ നമ്മൾ കാണുന്ന ഏലിയൻസ് ആണെങ്കിലും ദൈവങ്ങളാണെങ്കിലും ദൈവങ്ങൾ തന്നെയാണെന്നുള്ളൊരു കാര്യം തന്നെ വേണം മനസ്സിലാക്കാനായിട്ട്.
So Lokah കണ്ടവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങളുടെ ഹിഡൻ ഡീറ്റെയിൽ എന്നുള്ളൊരു കാര്യം നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യുക. കാരണം ഒരുപാട് ഹിഡൻ ഡീറ്റെയിലുകൾ ഒളിഞ്ഞെടുക്കുന്ന ഒരു സിനിമയാണ് ഈ ഒരു സിനിമ എന്നുള്ളൊരു കാര്യം നമുക്ക് പറയാൻ പറ്റും. ആൻഡ് ചന്ദ്ര എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനെ പോലെ ഒരു വലിയൊരു ഇമ്പാക്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്ന ഒരു കഥാപാത്രമായിരിക്കുമോ മൈക്കിളും ചാത്തനും ഒടീനൊക്കെ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളൊരു കാര്യം നിങ്ങൾ താഴെ നിന്ന് കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, വീഡിയോ മാക്സിമം പേരിലോ ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിച്ച് തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി അമർത്തുകയാണെന്നുണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന വീഡിയോയുടെ അപ്ഡേറ്റുകളെല്ലാം നിങ്ങൾക്ക് ഉടനടി ലഭിക്കുന്നതായിരിക്കും. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ it's me Donald Sebastian signing out. Bye.